നമ്മളിന്ന് ചക്കക്കുരു വെച്ചൊരു മുറുക്കുണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമുക്കിത് പൊളിക്കാം. പൊളിച്ചിട്ടുണ്ട്, ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമ്മളിങ്ങനെ തൊലി കളഞ്ഞിട്ടേ ഉള്ളൂ. അതിന് വേണ്ടി നമ്മളിച്ചിരി ചക്കക്കുരു ആയതിൻ്റെ പേര് നമ്മളിച്ചിരി വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇത്രയും എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിയാം, എന്നിട്ട് മിക്സിയിൽ അരയ്ക്കാം. നമ്മൾ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടെ ഒന്ന് അത് മിക്സിയിലോട്ടൊന്ന് അരയ്ക്കാം. ഞാൻ ഒരു വെള്ളത്തിലേ കഴുകുന്നുള്ളൂ. ഇനി നമുക്കിതൊന്ന് കഴുകാം. കഴുകാനായിട്ട് വെച്ച് ഞാൻ നമ്മളിതേ പരുവത്തിനാണ് അരച്ചെടുത്തേക്കുന്നത്. ഇതേ പരുവമാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. നമുക്കിതൊന്ന് തട്ടിയിടാം. അതിന് വേണ്ടി നമുക്കൊരു 3 സ്പൂണ് ഗോതമ്പ് മാവ് ഇടാം. 3 സ്പൂൺ ഇട്ടിട്ടുണ്ട് ഞാൻ. അതുപോലെ തന്നെ കോൺഫ്ലവർ ഞാനൊരു സ്പൂൺ ഇടുന്നുണ്ട്. ഇനി നമുക്ക് മുളക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട് ഞാൻ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ അര സ്പൂൺ ഇടുന്നുണ്ട് സോഡാപ്പൊടി. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. നമുക്കിത് തന്നെ ഇതിനെ തന്നെ വെള്ളമുണ്ട്, നമുക്കൊന്ന് കുഴയ്ക്കാം. നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് ചീനിച്ചട്ടിയിലൂടെ എണ്ണ ഒഴിക്കാം. ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിക്കാം. ഇളക്കിട്ടെ നമുക്ക്. എന്നിട്ട് പിന്നെ നമ്മൾ ഈ എച്ചിലാണ് നമ്മൾ മുറുക്കുണ്ടാക്കാൻ പോകുന്നത്. നമുക്കതിലോട്ട് മാവ് കോരിയിടാം. ഇത്രയും നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ തിളക്കട്ടെ, അതിലോട്ടാക്കാം. തിളച്ചിട്ടുണ്ട്. നമുക്കിനി മുറുക്ക് അങ്ങോട്ടൊന്നിടാം. നമ്മുടെ മുറുക്ക് റെഡിയായി വരുന്നുണ്ട്. ഒന്ന് കോരി കാണിക്കുക. ഇച്ചിരി കൂടെ മൂക്കട്ടെ, ഇച്ചിരി കൂടെ മൂത്ത് വരട്ടെ. നമ്മുടെ മുറുക്ക് മൂത്തിട്ടുണ്ട്, നമുക്ക് കോരാം. മുറുക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ചക്കക്കുരു വെച്ചുള്ള മുറുക്ക് അടിപൊളി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാം ട്രൈ ചെയ്യണം, കാണുന്നവരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്.